Hello.
Hello.
Hello, good evening.
ആ, കേൾക്കുന്നുണ്ടോ? Okay, okay, okay. Good evening all.
Okay, good evening all. Good evening. എങ്ങനെ? Good evening. Okay, നിങ്ങളുടെ ഡയറ്റ് വർക്കൗട്ടൊക്കെ എങ്ങനെ പോകുന്നു എല്ലാവരുടെയും? അത് കുഴപ്പമില്ലായ്മ കറക്റ്റായിട്ടല്ലേ ഇത് പോകുന്നു? കുഴപ്പമില്ലായ്മ ഈ രണ്ടിന്റെ നടുക്ക ഈ കുഴപ്പമില്ലായ്മ വരുന്നു അല്ലേ? പ്രോപ്പർ ആവാത്തതിന്റെ പ്രശ്നമുണ്ട്. വർക്കൗട്ട് പോകുന്നില്ലല്ലേ? അതിനാണ് വ- ഉം ഉം. വർക്കൗട്ടിനാണ്. ഓക്കെ, അതിനെന്താണ്, നമുക്ക് ലൈവ് ഉണ്ടല്ലോ, ആഴ്ച വീക്കിലി മൂന്ന് ലൈവ് ഉണ്ടല്ലോ. അല്ലാതെ ഒരു രണ്ട് ദിവസം കൊണ്ട് നിങ്ങൾ എക്സ്ട്രാ ഞാനില്ലെങ്കിലും നിങ്ങൾ വർക്കൗട്ട് കറക്റ്റായിട്ട് ചെയ്യാം നോക്കണം. ഓക്കെ, പ്രോപ്പറായിട്ടുള്ള ഡയറ്റ് കാര്യങ്ങൾ വർക്കൗട്ടൊക്കെ ഫോളോ അപ്പ് ചെയ്യുക. എന്ത് ഡൗട്ട്സ് വർക്കൗട്ടിനെ കുറിച്ചുണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. ഓക്കെ, ന്യൂ ജോയിനിങ് വല്ലവരും ഉണ്ടോ? ആരെങ്കിലും ഉണ്ടോ പുതിയ ജോയിനിങ്? സബാന ഫസ്റ്റ് ക്ലാസ് ആണോ? First class. ആ, ഫസ്റ്റ് ക്ലാസ് attend. Okay, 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 okay. ആ, മൂന്ന് പേരേ ഉള്ളോ? Okay, okay, new. Okay, okay. അപ്പൊ ന്യൂ ജോയിനിങ് ഉള്ള, ഓക്കെ, ആദ്യത്തെ ക്ലാസ് ഉള്ളവർ. അപ്പൊ കുറച്ച് പേരുണ്ടല്ലോ ആദ്യത്തെ ക്ലാസ് ആയിട്ടുള്ളത്. അപ്പൊ ന്യൂ ജോയിനിങ് ഉള്ളവരെ ഞാൻ എന്നെ ഒന്ന് പരിചയപ്പെടുത്തി. എന്റെ പേര് മാക്. ഞാൻ I am a international certified personal trainer. ഞാനാണ് എക്സസൈസ് സംബന്ധമായുള്ള ക്ലാസ്സുകൾ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് തരുന്നതും പറഞ്ഞു തരുന്നതും ചെയ്യിപ്പിച്ചു തരുന്നതും അറ്റൻഡ് ചെയ്യുന്നതെല്ലാം ഞാൻ എക്സസൈസ് സംബന്ധമായി. പ്രത്യേകിച്ച് നോട്ട് ചെയ്യണം, എക്സസൈസ് സംബന്ധമായി എന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡയറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ പേഴ്സണൽ ഡയറ്റീഷ്യനുമായിട്ട് സംസാരിക്കുക. എക്സസൈസ് എന്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നോട് ചോദിക്കാം, ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ഞാൻ ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ, അപ്പോൾ എക്സസൈസ് സംബന്ധമായുള്ള കാര്യങ്ങൾ മാത്രമേ എന്നോട് ഷെയർ ചെയ്യാവുള്ളൂ. ബാക്കി ഒരു കാര്യങ്ങളും എനിക്ക് ഞാൻ ഇത് ഷെയർ ചെയ്ത് അതൊക്കെ പേഴ്സണൽ ഡയറ്റീഷ്യനോട് സംസാരിച്ചാൽ മതി. എക്സസൈസ് എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം, ഏതൊക്കെ ചെയ്യണം, എന്തെങ്കിലും ഇഞ്ചറി ഉണ്ടോ കാര്യങ്ങളുണ്ടോ, അതിനെക്കുറിച്ച് എന്നോട് സംസാരിക്കും. അത് ഞാൻ ക്ലിയർ ആയിരിക്കും. അപ്പം പുതിയതായിട്ട് വന്നവരോട് പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരുപാട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് ചെയ്ത് ഇങ്ങനെ വരുന്നുണ്ട്. ഒത്തിരി ക്ലാസ്, ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ സിവായുടെ യൂട്യൂബ് ചാനലൊന്ന് കയറി ലൈവ് സെഷൻ നോക്കിയാൽ നമ്മുടെ ഓൾമോസ്റ്റ് വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതിന്റെ അകത്ത് പ്രോപ്പറായിട്ടുള്ള വാമ്പ്, പ്രോപ്പറായിട്ടുള്ള muscle strengthening training, full body workout, abdominals കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് ട്രെയിനിങ് സെഷൻ, ഒരുപാട് വീഡിയോസ് കാര്യങ്ങളുണ്ട്. ജസ്റ്റ് കയറി എല്ലാം ഒന്ന് വാച്ച് ചെയ്യുന്ന നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അതല്ലെങ്കിൽ ഞാനിവിടെ പറയാം, അതിന്റെ ലിങ്ക് അയച്ചു തരും നിങ്ങൾക്ക്. അപ്പോൾ അതൊന്ന് കയറി അറ്റൻഡ് ചെയ്യ്. ഓക്കെ, ഓക്കെ അല്ലേ? ഉം. അപ്പം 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 നമ്മൾ വീക്കിലി ഒരു ത്രീ ക്ലാസ്സുകൾ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. കാര്യങ്ങൾ അതായത് പ്രോപ്പറായിട്ടുള്ള നിങ്ങൾ പറയുന്നതിന്റെ അനുസരിച്ചും ചെയ്യുന്നുണ്ട്, അല്ലാതെ ഞങ്ങളുള്ള വർക്കൗട്ട് കാര്യങ്ങൾ തരുന്നുണ്ട്. പിന്നെ നമ്മുടെ വർക്കൗട്ടിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എക്യുപ്മെന്റ്സോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ, അതായത് പ്രത്യേകിച്ച് നമുക്ക് ജിമ്മിൽ പോയി ഉള്ള വർക്കൗട്ടോ, നമുക്ക് വീടുകളിൽ ആ, വീടുകളിലായാലും നമ്മുടെ ഏതെങ്കിലും വർക്ക് വർക്ക് ഔട്ട് ചെയ്യാൻ പറ്റുന്ന പ്ലേസ്, ഗ്രൗണ്ടിലോ കാര്യങ്ങളോ എവിടെയായാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വർക്കൗട്ട് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ചെയ്- തരുന്നത്. ഒരു എക്യുപ്മെന്റ്സും കാര്യങ്ങളും ഒന്നും ഇല്ലാതാണ്. പ്രത്യേകിച്ച് എന്റെ പഴയ സ്റ്റുഡൻസിന് അറിയാം, അതായത് നമ്മൾ ഓൾമോസ്റ്റ് കാര്യങ്ങൾ വർക്കൗട്ട് തരുന്നത് തന്നെ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങൾക്ക് എങ്ങനെ ഈസിയിൽ വർക്കൗട്ട് ചെയ്യാമെന്നുള്ള രീതിയിലാണ് നമ്മൾ വർക്കൗട്ട് തരുന്നത്. അപ്പോൾ ആ വർക്കൗട്ടുകൾ മാക്സിമം ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. ആ വർക്കൗട്ടിനെ കുറിച്ച് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കാര്യങ്ങളുണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക. ഞാനത് വളരെ വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുക. എന്റെ ഓൾഡ് സ്റ്റുഡൻസിനെ അറിയാം, അവരൊക്കെ ക്ലാസ് അറ്റൻഡ് ചെയ്തു, ഒരുപാട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തവരുണ്ട്. അപ്പോൾ പുതിയതായിട്ടുള്ളവരോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്. അപ്പം നമുക്കിന്ന് പ്രോപ്പറായിട്ടൊരു ഫുൾ ബോഡി വർക്കൗട്ട് ക്ലാസ്സിലേക്ക് നമുക്ക് പോവാം. ഓക്കെ, നമ്മൾ അതായത് പ്രോപ്പറായിട്ടൊരു വർക്കൗട്ട് ചെയ്യുന്നതിന് മുന്നേ പ്രോപ്പറായിട്ടൊരു വാമപ്പ് ചെയ്യണം, ഒരു ഫുൾ ബോഡി വാമപ്പ് കാര്യങ്ങളൊക്കെ ചെയ്യണം. അത് വരും ക്ലാസ്സുകൾ ഞാൻ നിങ്ങൾക്ക് എന്തായാലും പറഞ്ഞുതരാം. അതിന്റെ അതിന്റെ വീഡിയോസ് അയച്ചു തരാനായിട്ട് പുതിയതുള്ളവർക്കോട് ഞാൻ പറഞ്ഞുതരാം. അപ്പം പ്രോപ്പറായിട്ടൊരു വാമപ്പ് കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മളൊരു മെയിൻ വർക്കൗട്ട് കാര്യങ്ങളിലോട്ട് പോകാവുള്ളൂ. ഓക്കെ, ഓക്കെ അല്ലേ? നമുക്ക് മെയിൻ വർക്കൗട്ട് ചെയ്യാം. ക്ലാസ് തുടങ്ങാം. ഓക്കെ, ഞാൻ ക്ലാസ് കഴിഞ്ഞതിന് സ- ശേഷം സംസാരിച്ചാൽ മതിയോ? സംസാരിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ എന്താ പറഞ്ഞോ? Okay, okay. വേ ഓവർ അധികമായാൽ അമൃതും വിഷം എന്നൊക്കെയുള്ള പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ടോ? ഓവറായിട്ടൊന്നും ചെയ്യണ്ട. ജിമ്മിൽ പോവാണെങ്കിൽ ജിമ്മിൽ പോയ വർക്കൗട്ടുകൾ സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യാൻ നോക്കുക. മാക്സിമം നിങ്ങളുടെ ട്രെയിനേഴ്സിനോട് സംസാരിച്ചാൽ മതി. ഓക്കെ, ഓക്കെ, അപ്പോൾ ഓക്കെ, നമുക്കിന്നൊരു പ്രോപ്പർ ആയിട്ടുള്ള ഫുൾ ബോഡി വർക്കൗട്ടിലോട്ട് കടക്കാം. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അപ്പൊ നമ്മളൊരു ഒരു വർക്കൗട്ട് ചെയ്യുന്നതിന് മുന്നേ സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്തുവാണ്? വാമ്പ്. ഒരു ആദ്യം ഫുൾ നമ്മൾ ബോഡി വാമ്പ് കാര്യങ്ങൾ ചെയ്തതിന് ശേഷം മാത്രം. ഇപ്പൊ ഞാൻ ജസ്റ്റ് ആയിട്ടൊന്ന് കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ പ്രോപ്പറായിട്ട് ഉള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നേ ഉള്ളൂ. അപ്പം പ്രോപ്പറായിട്ടുള്ളൊരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. വാമ്പ് മസ്റ്റായിട്ട് ചെയ്യണം. ന്യൂ ജോയിനിങ് ഉള്ളവരോട് നിങ്ങൾക്ക് ലിങ്ക് അയച്ചു തരാം, പ്രോപ്പർ വാമ്പ് കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ രീതികൾ. ഓക്കെ, നമുക്കിന്നൊരു മെയിൻ വർക്കൗട്ടിലോട്ട് മസ്റ്റായിട്ട് പോവാം. ഓക്കെ, ഓക്കെ അല്ലേ?
ഓക്കെ, നമുക്ക് ആദ്യമായിട്ട് ചെയ്യേണ്ടത്, ആദ്യം നമുക്കൊരു മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ജസ്റ്റ് ഒരു സ്ട്രെച്ചിങ് ചെയ്യണം. അതായത് നമ്മുടെ ജോയിൻസ് എല്ലാം നമ്മൾ ടൈറ്റായിട്ട് കാര്യങ്ങളായിരിക്കും. ഒരു മൂവ്മെന്റ്സ് കൊടുത്തതിന് മാത്രം ശേഷം ചാടുക കാര്യങ്ങൾ. അതിന് ഏറ്റവും നല്ലത് ഈ ഒരു ഫ്രണ്ടിലോട്ട് മാക്സിമം നമുക്ക് എത്രയും വരുന്ന ബാക്കിലോട്ട് അത്ര സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മുടെ സ്പൈനും കാര്യങ്ങളൊക്കെ ഒരു മൂവ്മെന്റ്സ് ഉണ്ടാവാൻ വേണ്ടി തന്നെയാണ്. ഈ ഒരു ഒരു ten reps. One two three four five six seven eight nine ten. Okay okay അല്ലേ? കാണാൻ പറ്റുന്നൊക്കെ ഉണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ? എന്തോ? ഓക്കെ. അതിനുശേഷം നമുക്ക് ഹൈന് സ്റ്റാർട്ട് ചെയ്യാം. രണ്ട് കൈയും ഈ ലെവലിൽ വെച്ചിട്ട് നേരെ ജമ്പ് ചെയ്യാൻ ശ്രമിക്കും. അതായത് നമ്മുടെ ലെഗ് ഈ കൈ കാലിൽ ലെഗ് വന്നിട്ട് കയ്യിൽ ടച്ച് ചെയ്യണം. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. അതായത് കൈ രണ്ട് ഈ ലെവലിൽ, ഇങ്ങോട്ട് താഴോട്ടും പോകരുത്, ഇങ്ങോട്ട് മേലോട്ടും പോകരുത്. നമ്മുടെ കറക്റ്റ് ലെവലിൽ നിൽക്കണം. കാണുന്നുണ്ടല്ലോ എല്ലാവരും? ഈ ലെവലിൽ നിന്നിട്ട് നേരെ മേലോട്ട് കാൽ വരണം, കൈ താഴോട്ട് പോകരുത്. മിക്കവാറും ഉള്ളവർ ചെയ്യുന്ന, അതായത് ഞാൻ കാണുന്ന എന്റെ ഓഫ്ലൈനിൽ ഞാൻ ട്രെയിനിങ് കൊടുക്കുമ്പോഴും കാണുന്ന ഇതാ, കണ്ടിങ്ങനെ. ഇതല്ല നമുക്ക് വേണ്ടത്. നേരെ ഇതിന് കാൽ മേലോട്ട് വരണം. മാക്സിമം കാലെത്രത്തോളം മേലോട്ട് വരും കണ്ട് ഈ ലെവൽ. എന്റെ നോക്ക്, കയ്യെ വന്ന് ടച്ച് ആവും. One two three four five six seven eight nine. കണ്ടോ? കണ്ടോ? ഇതൊരു ട്വന്റി റെപ്സ് വെച്ചിട്ട് ത്രീ സെറ്റ്സ് ചെയ്യണം. ഓക്കെ, ഓക്കെ അല്ലേ? അതിനുശേഷം അതേപോലെ കൈ ബാക്കിൽ ഇങ്ങനെ ലോക്ക് ചെയ്തിട്ട് നേരെ കാൽ one two three four five six seven eight nine ten. One two five six ten. ഇങ്ങനെ ഒരു ട്വന്റി റെപ്സ് വെച്ച് ഒരു ത്രീ സെറ്റ്സ് ചെയ്യണം. ഇത് മനസ്സിലായല്ലോ? നേരെ കൈ രണ്ട് ബാക്കിൽ ലോക്ക് ചെയ്യുക, നേരെ കാൽ മേലോട്ട് മാക്സിമം ടച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ.
ഓക്കെ, ഓക്കെ അല്ലേ? അതിനുശേഷം one two three four five six seven eight nine ten. One two three four five six seven eight nine ten. ഇതൊരു ട്വൻറ്റി റെപ്സ് വെച്ച് ത്രീ സെറ്റ്സ് ചെയ്യണം. അതായത് നേരെ വന്ന് കാൽ വെക്കുമ്പോൾ കൈ ഇവിടെ ടച്ച് ആവും. കണ്ടോ? കണ്ടോ? കാണുന്നുണ്ടോ? ഓക്കെ. അതിനുശേഷം നേരെ നിൽക്കുക. One two three four five six seven eight nine ten. ഇത് ഒരു ട്വൻറ്റി റെപ്സ് വെച്ച് ഒരു ത്രീ സെറ്റ് ചെയ്യുക. അതായത് സ്റ്റാൻഡ് പൊസിഷൻ നമ്മുടെ ഷോൾഡർ ലെവലിൽ നിൽക്കണം. അതിനുശേഷം ഇതിപ്പോൾ എന്റെ ലെഫ്റ്റ് കൈയാണ്, ഇത് right leg. One two three four five six seven eight nine ten. മനസ്സിലായോ? മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടോ? അതിനുശേഷം എല്ലാവർക്കും അറിയാവുന്ന ജമ്പിങ് ജാക്സ് അറിയാമല്ലോ. ജമ്പിങ് ജാക്സ് അറിയാത്തവരാരെങ്കിലും ഉണ്ടോ? ഓക്കെ, അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നേരെ നമ്മുടെ സ്റ്റാൻഡിംഗ് ലെവൽ എന്ന് പറയുന്നത് നമ്മുടെ ഷോൾഡർ ലെവൽ. അതായത് ഇപ്പൊ എന്റെ ഷോൾഡറിന്റെ വിത്തിന്റെ അനുസരിച്ചാണ് ഞാൻ നിൽക്കുന്നത്. ഒരുപാട് വൈഡുമല്ല, ഒരുപാട് ക്ലോസും അല്ല. അതായത് എന്റെ ഷോൾഡർ ലെവലിലാണ് ഞാൻ നിൽക്കുന്നത്. അവിടെ നേരെ വൺ, കണ്ടോ, വൈഡ് ചെയ്യുമ്പോൾ എന്റെ കൈ ഇവിടെ ക്ലോസ് ആയി, കാണുന്നുണ്ടല്ലോ. നേരെ തിരിച്ചു വരുമ്പോൾ two three four five six seven eight nine ten. One two three four five six seven eight nine ten. ഇത് ഒരു ട്വൻറ്റി റെപ്സ് വെച്ചൊരു ത്രീ സെറ്റ് ചെയ്യണം. ഓക്കെ, അതിനുശേഷം നമുക്ക് ഇഞ്ച് വാക്ക് ചെയ്യാം. നേരെ ഞാനിവിടെ ജസ്റ്റ് മാറ്റെടുത്തതേ ഉള്ളൂ.
കാണുന്നുണ്ടല്ലോ? നേരെ എന്റെ കാൽ ഇതേപോലെ ഞാൻ വൈഡാക്കി വെച്ചേക്കും. അതായത് ഈ മാറ്റിന്റെ രണ്ട് സൈഡ് ഇത്ര വൈഡാക്കി വെച്ചിട്ട് നേരെ നിന്നിട്ട് സ്ട്രൈറ്റ് ആവുക. തിരിച്ചതേപോലെ reverse. One, two, three, four, five, six, seven, eight, nine, ten. മനസ്സിലായോ? ഇതേപോലെ ഒരു പത്തെണ്ണം വെച്ച് ഒരു മൂന്ന് പ്രാവശ്യം മൂന്ന് സെറ്റ്. നിങ്ങൾ ഒരു അഞ്ചെണ്ണം ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിന് എത്രത്തോളം എഫക്റ്റ് ഉണ്ട്. ഇപ്പൊ ഇത് ആരെങ്കിലും ചെയ്തോ? ഇത് ചെയ്തോ? എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു? ചെയ്യുമ്പോ അറിയാം, ചെയ്യുന്നവർക്കറിയാം. ഇപ്പൊ ലൈവ് ലൈവിൽ ആരെങ്കിലും എക്സസൈസ് ചെയ്യുന്നുണ്ടോ? Very good, very good, very good. അടുത്തതായിട്ട് അടുത്തതായിട്ട് നമുക്ക് ക്ലാപ്പ് ജാക്സ്. അതായത് നേരെ നിൽക്കുക. One, two, three, four, five, six, seven, eight, nine, ten. One, two, three, four, five, six, seven, eight, nine, ten. മനസ്സിലായോ? ഇത് ജമ്പ് ജാക്സ് പോലെ തന്നെ, പക്ഷെ കൈ മേളിൽ പോകത്തില്ല, ഫ്രണ്ടിൽ വന്ന് ക്ലാപ്പ് അടിക്കും. ഓക്കെ, ഹലോ ഹലോ, മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടോ? ഇപ്പൊ എത്ര എക്സസൈസ് കാണിച്ചു തന്നു, മനസ്സിലായോ?
അത് അത് ഇപ്പൊ എന്നാലും ചെയ്യുമ്പോ എത്രയാണെന്നറിയാം? വെരി. അതെന്താ അതിനകത്ത് ടോട്ടൽ എക്സസൈസ് എത്രയാണ് കൗണ്ട് ചെയ്തത്? നമ്മൾ ഒരു എക്സസൈസിന് ഒരു കണക്കും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ അധികമായാലും അമൃതം വിഷമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഓവർ സ്ട്രെയിനിങ് ഒന്നിനും കൊടുക്കരുത്. നിങ്ങളുടെ ബോഡി കണ്ടീഷൻസ് അനുസരിച്ച് മാത്രമേ ഉള്ളൂ നിങ്ങൾ വർക്കൗട്ട് ചെയ്യാവുള്ളൂ. എന്റെ കുറച്ച് ദിവസമായിട്ട് എന്റെ ഹെൽത്ത് ഇച്ചിരി ഡൗൺ ആണ്. അതായത് കുറച്ച് പനിയും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പൊതുവെ ഇച്ചിരി ഡൗൺ ആയിട്ട്. എന്തോ? ഞാനാ പറയാം. ഓക്കെ. അതായത് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത വ്യക്തികൾ ഈ ഞാൻ പറഞ്ഞ റെപ്സ് ഒന്നും, അതായത് നിങ്ങളുടെ ബോഡി കണ്ടീഷൻസിന്റെ അനുസരിച്ച് മാത്രമേ നിങ്ങളിപ്പോൾ വർക്കൗട്ട് ചെയ്യാവുള്ളൂ. എല്ലാവർക്കും ഇപ്പം ട്വന്റി റെപ്സ് വെച്ച് ത്രീ സെറ്റ്സ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതായത് ഒരു ചിലപ്പോൾ ഒരു ടെൻ റെപ്സ് വെച്ച് ഒറ്റ സെറ്റൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളൂ. കുഴപ്പമില്ല, നിങ്ങൾ പേടിക്കണ്ട. നിങ്ങളുടെ കാര്യം നിങ്ങളുടെ ബോഡി കണ്ടീഷൻസിന്റെ അനുസരിച്ച് നിങ്ങൾ വർക്കൗട്ട് ഇപ്പം സ്റ്റാർട്ട് ചെയ്താൽ മതി. ക്രമേണ നമുക്കത് കൂട്ടി കൂട്ടി പ്രോഗ്രസ് ഓവർലോഡ് ചെയ്തു വരാം. എല്ലാവർക്കും ഒരേ കണ്ടീഷൻസ് ആവത്തില്ല. ഇപ്പൊ ഞാൻ ഇത്ര എക്സസൈസ് ചെയ്ത്, അപ്പൊ എന്നെക്കാട്ടിലും കൂടുതൽ എക്സസൈസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കും നിങ്ങളൊക്കെ പലരും ഇതിന്റെ അകത്ത്. കാരണം ഇപ്പൊ എനിക്ക് കുറച്ച് ദിവസമായിട്ട് എന്റെ മുന്നത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്തവർക്കറിയാം കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് പ്രകാരം എനിക്കിപ്പോൾ ഞാൻ പൊതുവെ ഡൗൺ ആയിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറച്ച് നാളായിട്ട് വർക്കൗട്ടും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ ഞാൻ വർക്കൗട്ട് ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ബ്രീത്തിങ്ങിന്റെ ഒരു കിതപ്പ് കാര്യങ്ങളൊക്കെ വന്നു. ഇതേപോലെ പല ആൾക്കാർക്കും സംഭവിക്കാം. അപ്പം അതിനൊരു വർക്കൗട്ട് ചെയ്യുമ്പോൾ ഒരു പ്രോപ്പർ റെസ്റ്റ് ചെയ്തിട്ട് ശേഷം വർക്കൗട്ട് ചെയ്യുക. ദാഹിക്കുന്നെങ്കിൽ പോലും ഈ കിതപ്പ് മാറിയതിന് ശേഷം മാത്രമേ വെള്ളം കുടിക്കാവുള്ളൂ. വെള്ളം കുടിക്കുമ്പോൾ വായി കൊണ്ട് നിർത്തിയിട്ട് സിപ്പ് സിപ്പായിട്ടേ കുടിക്കാവുള്ളൂ. കണ്ടിന്യൂസ് എടുത്ത് ഗ്ലൂ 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 ഗ്ലാന്ന് കുടിക്കരുത്. അതായത് നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് റെസ്റ്റ് ടൈമിൽ, അതായത് ബ്രീത്തിങ് ഒക്കെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരിക്കലും ഡയറക്റ്റ് വെള്ളം കുടിക്കരുത്. നിങ്ങളുടെ ബ്രീത്തിങ് സ്ലോ ആയതിനു ശേഷം നിങ്ങൾ വെള്ളം എടുത്ത് വായി കൊണ്ട് നിർത്തിയതിന് ശേഷം സിപ്പ് സിപ്പായിട്ട് കുടിക്കുക. ഓക്കെ, ഓക്കെ അല്ലേ? ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായോ? ഓക്കെ. അപ്പൊ അങ്ങനെ ചെയ്യാവുള്ളൂ. അപ്പൊ എല്ലാവരും ഞാൻ എപ്പോഴും പറയുന്ന പോലെ എല്ലാവരുടെയും ബോഡി കണ്ടീഷൻസ്, സ്ട്രെങ്ത്, സ്റ്റാമിന എല്ലാം വേറെ രീതിയിലാണ്. നിങ്ങൾ പഴയ ആൾക്കാർക്ക് എന്നെ അറിയാം, അന്ന് ചെയ്ത ഒരു സ്ട്രെങ്ത് ഒന്നും ഇന്ന് എനിക്ക് കാണുന്നില്ലായിരിക്കും. അതെന്റെ ബോഡി കണ്ടീഷൻസ് എന്റെ മോശമായതുകൊണ്ടാണ്. അപ്പം അതേപോലെയാണ് എല്ലാവർക്കും. എല്ലായ്പ്പോഴും ഒരേ ലെവലിൽ നിൽക്കാൻ പറ്റത്തില്ല. ചിലപ്പം ചില ഒരു സെറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേന് ക്ഷീണിക്കും, തളരും. അപ്പം അയ്യോ എനിക്ക് ഇത്രേ ചെയ്യാൻ പറ്റുന്നുള്ളല്ലോ, ഇതെന്റെ ശരീരത്തിന്റെ പ്രശ്നമാണ്. ശരീരത്തിന്റെ പ്രശ്നം തന്നെയാണ്. പക്ഷെ നമ്മൾ ആ ലെവലിൽ നമ്മൾ കടക്കണം. അതായത് നമുക്ക് സ്ട്രെങ്ത് ഉണ്ടാക്കിയെടുക്കണം.
അതായത് സ്ട്രെങ്ത് ഉണ്ടാക്കി. ഇപ്പൊ നമ്മളിപ്പോ വയ്യാന്ന് പറഞ്ഞ് മാറി ഇരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. നമ്മൾ വീണ്ടും ഇപ്പൊ ഒന്ന് ഒരു ദിവസം ഒരു പത്തെണ്ണം ചെയ്തെങ്കിൽ പിറ്റേ ദിവസം ഒരു പതിനൊന്നെണ്ണം നമുക്ക് ചെയ്യാൻ ശ്രമിക്കണം. അങ്ങനെ പന്ത്രണ്ടെണ്ണം ചെയ്യാൻ ശ്രമിക്കണം. ഓരോ ദിവസം ഓരോന്നും കൂട്ടിയാൽ മതി. ഓവർലോഡ് എടുത്ത് നമുക്ക് ഒരിക്കലും ഇഞ്ചറി വേറെയുള്ള പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാക്കരുത്. അയ്യോ ഇത്രയും കോച്ച് ഇത്രയും കാണിച്ചു തന്നു ഇത്രയും എല്ലാം ചെയ്യണം എന്ന് പറഞ്ഞ ഒരിക്കലും അത്ര വർക്ക് ലോഡ് കൊടുക്കരുത്. അതായത് ലോഡ് ഒരുപാട് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ഹെൽത്തിന് ഗുണത്തേക്കാളേറെ ദോഷമായിട്ട് ഉള്ള പല കാര്യങ്ങളും സംഭവിക്കും. അപ്പം അവരവരുടെ ബോഡി കണ്ടീഷൻസ് മനസ്സിലാക്കിയിട്ട് വർക്കൗട്ട് ചെയ്യാവുള്ളൂ കേട്ടോ. പുതിയതായിട്ട് ജോയിൻ ചെയ്ത ആൾക്കാരോടും കൂടെ ഞാൻ പറഞ്ഞു. ഓക്കെ, ഓക്കെ അല്ലേ? വേണ്ട, ഏതെങ്കിലും ഒരു തവണ ചെയ്താൽ മതി. ഓവർ സ്ട്രെയിനിങ് കൊടുക്കരുത് മാം. ഒരു വർക്കൗട്ടും കാര്യങ്ങളായപ്പോലും ഏതെങ്കിലും ഒരു നേരം ചെയ്താൽ മതി വർക്കൗട്ട് കാര്യങ്ങളൊക്കെ. അപ്പൊ രണ്ടു നേരം കൂടെ ഇപ്പൊ രണ്ടു നേരം കൂടെ അയ്യോ എനിക്കിപ്പോ രണ്ടു നേരം കൂടെ ചെയ്താലേ എനിക്ക് അത് പെട്ടെന്ന് കുറയുമെന്ന് അങ്ങനെ ചെയ്യരുത്. ചിലപ്പോൾ അങ്ങനെ ബോഡി കണ്ടീഷൻ ബോഡിക്ക് ചില ഭയങ്കരമായിട്ടുള്ള, അതായത് ഓവർ സ്ട്രെയിനിങ് കൊടുക്കുമ്പോൾ പലമാതിരി പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിനുണ്ടാവും. ഓക്കെ, ഏതെങ്കിലും ഒരു നേരം. എന്തോ? ആക്ച്വലി മാമിന് എപ്പോഴാണ് രാവിലെയാണെങ്കിൽ ഫ്രീ ടൈം കിട്ടുന്നത്, വൈകിട്ടാണ് ഫ്രീ ടൈം കിട്ടുന്നത്, ആ ടൈം നോക്കി മാം ചെയ്താൽ മതി. രാവിലെ ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയെല്ലാം, അതായത് ഉറക്കമൊക്കെ എണീച്ച് നമ്മുടെ ബോഡിക്ക് അധികം വാമൊന്നും ചെയ്യാതെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ വാമപ്പ് എക്സസൈസ് ചെയ്തതിന് ശേഷം മാത്രമേ രാവിലെ വർക്കൗട്ട് ചെയ്യാവുള്ളൂ. അതിനാണ്. പിന്നെ വൈകിട്ടാണെങ്കിൽ നമ്മുടെ ബോഡി നമ്മൾ ഓരോ വർക്ക് വീട്ടിലെ ജോലി തന്നെ കാര്യങ്ങൾ പല കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ ബോഡി ഓൾറെഡി വാമായിട്ട് നിൽക്കുന്നത്. അപ്പം ചെറിയ രീതിയിലുള്ള വാമ്പ് സ്ട്രെച്ചിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്ത് എന്നിട്ട് നമുക്ക് വർക്കൗട്ടിലോട്ട് കടക്കാം. ഇത്രയുള്ള വ്യത്യാസം. അല്ലാതെ രാവിലെയാണോ വൈകിട്ടാണോ, അതായത് ഈ രാവിലെ ചെയ്യുന്നതിന്റെ അതായത് ഈ പ്രത്യേകത ഇതാണ്. അതായത് വൈകുന്നേരമാണെങ്കിൽ ചെയ്യുന്നത് നമ്മൾ നമ്മുടെ ബോ- ശരീരം കൊണ്ട് നമ്മൾ പല ആക്ടിവിറ്റീസും നമ്മൾ ചെയ്യുന്നവരാണ്. രാവിലെ അങ്ങനെയല്ല. രാവിലെ എഴുന്നേറ്റ ഉടനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി അത്രയും ആക്റ്റീവ് ആക്റ്റീവ് അല്ല. അതിന്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല ഇതിൽ. ഓക്കെ. ഓക്കെ. അപ്പൊ ഇന്ന് കാണിച്ചു തന്ന എക്സസൈസ് കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായോ? എല്ലാരും ചെയ്തോ ഇതൊക്കെ? എന്നിട്ട് ചെ- എന്നിട്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ട്? എന്തോ? അവിടെ ഇരുന്നതിന് ശേഷം മാം ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് സിപ്പ് സിപ്പ് ചെയ്ത് കുടിക്കും, തൊണ്ടയ്ക്കൊന്ന് ഉണങ്ങട്ടെ. ഓക്കെ. അപ്പൊ ഇന്നത്തെ എക്സസൈസ് ഓക്കെ ആയിരുന്നോ എല്ലാവർക്കും? എല്ലാവർക്കും മനസ്സിലായല്ലോ? വർക്കൗട്ട് ചെയ്തവർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എഫക്റ്റ് ഒക്കെ?
ഓക്കെ, എല്ലാവർക്കും ഓക്കെ ആണല്ലോ? ഇപ്പം ഓക്കെ അല്ലേ? എന്തെങ്കിലും വർക്കൗട്ട് ഓക്കെ ചെയ്യാൻ പാടില്ല. ഓക്കെ ഓക്കെ ഓക്കെ, അവിടേക്ക് ആക്ച്വലി അതായത് ജമ്പിങ് ആ മുട്ടിന്റെ ലിഗമെന്റിന് പ്രശ്നമുള്ള മാം, അതായത് ജമ്പിങ് പോലുള്ള കാര്യങ്ങൾ ചെയ്യരുത് ഒരിക്കലും. ഇതിനു വേണ്ടി ഇപ്പൊ ഞാൻ കാണിച്ചു തന്ന എക്സസൈസ് സ്ലോയിൽ ചെയ്യാൻ പറ്റും. വൺ, ഇത് കണ്ടോ, ഇത് ജമ്പിങ് അല്ല. ജമ്പിങ് ജാക്സ് പോലും ജമ്പ് ചെയ്യാതെ ചെയ്യാം നമുക്ക്. അതായത് ആ ഇതേപോലെ ചെയ്യാം. അതായത് ഇതായാലും ഇങ്ങനെ നിന്ന് നമുക്ക് ചെയ്യാം. ജമ്പ് ചെയ്യാതെ നമുക്ക് ഈ എക്സസൈസ് എല്ലാം മൂവ്മെന്റ്സ് കൊടുക്കാം നമുക്ക്. അപ്പൊ ജമ്പ് ചെയ്യണമെന്നില്ല. ഓക്കെ ഓക്കെ, അപ്പൊ ജമ്പ് ചെയ്യണ്ട. ഓക്കെ, അല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, എന്നാ ഞാൻ വൈൻഡ് അപ്പ് ചെയ്യട്ടെ എല്ലാവർക്കും. അപ്പൊ thanks all. അപ്പൊ നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. Thanks, thanks all.
ചെയ്തില്ല വർക്കൗട്ട്.
എന്തോ?